നമസ്കാരം, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വില്ലേജ് ട്രാവൽ ബ്ലോഗിലേക്ക് സ്വാഗതം. വെച്ചാൽ അറുപത്തി അഞ്ച് വർഷമായിട്ട് ഞങ്ങളൊരു സ്ഥലത്ത് പോകുന്നുണ്ട്. അതായത് എൻ്റെ അമ്മൻ്റെ കുട്ടിക്കാലം മുതൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലത്തേക്കാണ് ഇപ്പോൾ പോകുന്നത്. അമ്മനെ കല്യാണം കഴിച്ച് വന്നതിന് ശേഷം പിന്നെ ഞങ്ങളും ഫാമിലിയായിട്ട് എല്ലാ വർഷവും പോകും. ഏകദേശം അറുപത്തി അഞ്ച് വർഷം മേളിലായിട്ടോ പോകാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അമ്മൻ്റെ കാലം മുതലുള്ള വർഷമാണ് ഞാൻ കാൽക്കുലേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പോകുന്നത് വെച്ചാൽ chinganchira ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. ഞാനിതിന് മുമ്പ് നമ്മുടെ ചാനലിൽ chinganchira ക്ഷേത്രത്തിനെ കുറിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊരു അമ്പലത്തിനെ കുറിച്ച് മാത്രമാണ് ഇട്ടിരിക്കുന്നത്. ആ അമ്പലത്തിൽ എന്തിനാണ് പോകുന്നത്, അറുപത്തഞ്ച് വർഷമായിട്ട് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്തിനാണ് എന്നുള്ളൊരു വീഡിയോ കൂടിയാണ് ഇതിനകത്ത് ഞാൻ ഇടാൻ ശ്രമിക്കുന്നത്. ഈ ചാക്ക് മൊത്തം ചട്ടിയും പാത്രമാണ്. ഇത് വെള്ളം പിടിക്കാനുള്ള പാത്രമാണ്. പിന്നെ വിറക്, പിന്നെ അവിടെ കൊണ്ടുപോയിട്ട് പൂജ കഴിക്കാനുള്ള സാധനങ്ങളാണ് ഈ കാണുന്നത് മൊത്തം. ഇത് ഇരുപത്തഞ്ച് വർഷം മുമ്പ് ചിങ്ങഞ്ചിറയിലേക്ക് വരുമ്പോൾ ജീപ്പ് വാടകയ്ക്ക് വിളിച്ചിട്ടാണ് വരുന്നത്. ആ സമയത്തൊന്നും ടാറിട്ട റോഡായിരുന്നില്ല കേട്ടോ ഇവിടെ. ഇവിടെ എന്ന് വെച്ചാൽ മണ്ണിട്ട റോഡായിരുന്നു. അത് നിരപ്പായിട്ടുള്ളൊരു റോഡായിരുന്നില്ല. ആ കുണ്ടും കുഴിയൊക്കെ ഉള്ളൊരു റോഡായിരുന്നു. ഏകദേശം ട്രക്ക് ട്രെക്കിങ്ങിൽ നമ്മൾ ട്രെക്കിങ്ങിന് വരുന്ന ആ ഒരു ഫീലായിരുന്നു. അപ്പോൾ വരുമ്പോൾ തന്നെ നമ്മൾ വണ്ടിയൊക്കെ നിർത്തും. നിർത്തിയിട്ട് ഈ ഭാഗങ്ങളിലൊക്കെ വിറകുണ്ടാവും. വിറകെല്ലാം ഇവിടെ തന്നെ പെറുക്കി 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 നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോകും. അപ്പോൾ നമ്മൾ വീ ഇപ്പോഴൊക്കെ വരുമ്പോൾ വിറകൊക്കെ വീട്ടിൽ നിന്ന് തന്നെ നമ്മൾ ക്യാരി ചെയ്തിട്ടാണ് വരുന്നത്. പണ്ടത്തെ കാലത്ത്, അതായത് ഇരുപത്തഞ്ച് വർഷം മുമ്പ് ഒന്നും നമ്മൾ കൊണ്ടുവരില്ല, എല്ലാം ഇവിടെ കിട്ടുമായിരുന്നു. ഇപ്പോൾ കിട്ടുമെന്ന് പറഞ്ഞാൽ വിറകെല്ലാം കിട്ടുമായിരുന്നു. ഇന്ന് ഇപ്പോൾ വിറകും അങ്ങനെയൊന്നും ഇല്ല, കിട്ടുന്നില്ല. അന്ന് അത്ര റിസ്ക് എടുത്തിട്ടാണ് നമ്മൾ ഇവിടെ അമ്പലത്തിലേക്ക് വന്നിരിക്കുന്നത്. അതൊക്കെയാണ് എൻ്റെ കുട്ടിക്കാലത്തെ ഓർമ്മകൾ കേട്ടോ. ദേ ഇവിടെ കാർ പാർക്കിംഗ് ഏരിയ ഉണ്ട്. ഇതൊക്കെ ഇപ്പോൾ പുതുതായിട്ട് വന്നതാണ്. പണ്ട് ഇങ്ങനെ ഒരു ഏരിയ ഈ ഭാഗത്ത് ഉണ്ടായിരുന്നില്ല. അപ്പോൾ മച്ചന്മാരെ, ഞങ്ങളിതാ chinganchira ക്ഷേത്രത്തിലെത്തി കേട്ടോ. അതാണ് chinganchira ക്ഷേത്രം. അപ്പോൾ നമുക്ക് ഇവിടുന്ന് വാടകയ്ക്ക് ടേബിളും ചെയറും കിട്ടും കേട്ടോ. നമ്മൾ രണ്ട് ടേബിൾ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു എട്ട് ചെയറും വാടകയ്ക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് തുച്ഛമായിട്ടുള്ള റേറ്റാണ്, വലിയ റേറ്റ് ഒന്നുമില്ല. ഇവിടെയാണ് അടുപ്പ് കേട്ടോ. ഈ അടുപ്പിലാണ് ഇപ്പോൾ നമ്മൾ കുക്ക് ചെയ്യാൻ പോകുന്നത്. പൂജയ്ക്കുള്ള കാര്യങ്ങൾ കുക്ക് ചെയ്യാൻ പോകുന്നത് ഇവിടെയാണ്. ആൽമരത്തിന് ഈ ഒരു കൊമ്പുണ്ടല്ലോ, ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഏകദേശം ഒരു ഇരുപത്തിയഞ്ച് വർഷമായിട്ടും ഈ ഈ കൊമ്പ് ഇങ്ങനെ തന്നെയാണ്. ഇങ്ങനെയെന്ന് വെച്ചാൽ ഇതിന് ഒരു കോട്ടവും തട്ടിയിട്ടില്ല. കാരണം വെച്ചാൽ ഞാൻ എൻ്റെ കുട്ടിക്കാലത്തേക്ക് വരുന്ന സമയത്ത് ഇത് കുറച്ചുകൂടി താഴോട്ടായിരുന്നു. അപ്പോൾ അതിലിരുന്ന് ഊഞ്ഞാലാടിയ ഓർമ്മയൊക്കെ എനിക്കുണ്ട്. അതിനകത്തൊക്കെ കണ്ടില്ലേ, നോക്കിയോ, പേരെഴുതി വെച്ചിട്ടുണ്ട്. സൂം ചെയ്ത് കഴിഞ്ഞ് കാണുന്നുണ്ടോ? കണ്ടോ, പേരെഴുതി വെച്ചിട്ടുണ്ട്. അതിൽ പേരെഴുതണമെന്നുണ്ടെങ്കിൽ അത് താഴ്ന്ന് നിൽക്കുന്ന സമയത്ത് പേരെഴുതിയാണ്. ഇപ്പോൾ എത്തില്ല, ഇപ്പോൾ ഭയങ്കര ഹൈറ്റിലാണ്. രണ്ടു ദിവസം മുമ്പ് പാലക്കാട് വലിയൊരു മഴ പെയ്തു. ആ മഴയത്ത് നിറഞ്ഞ വെള്ളമാണ് കേട്ടോ ഈ കാണുന്നത് മൊത്തം. ഇവിടെ ഒരു കുഞ്ഞൊരു കുളമാണ്, അത് ഫുൾ നിറഞ്ഞു നിൽക്കുകയാണ്.
ലെഫ്റ്റ് സൈഡ് തന്നെയാണ് അമ്പലമുള്ളത്. ഈ ക്ഷേത്രത്തിലേക്ക് അറുപത്തഞ്ച് വർഷമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു പറഞ്ഞില്ല. അതിനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ, അമ്മൻ്റെ കുട്ടിക്കാലത്ത് അമ്മയ്ക്ക് ചെറിയ രീതിയിൽ കയ്യും കാലൊക്കെ ഇങ്ങനെ കുഴഞ്ഞു പോകുന്ന ഒരു അസുഖം ഉണ്ടായിരുന്നു. അപ്പോൾ പലവിടെയും പോയിട്ട് മാറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അമ്മൻ്റെ അച്ഛൻ ഇവിടെ chinganchira ക്ഷേത്രത്തിൽ വന്നിട്ട് പ്രാർത്ഥിച്ച് കൂട് പൂജിച്ച് കെട്ടി. അതിനുശേഷം അമ്മൻ്റെ ആ കയ്യും കാലും അതൊക്കെ കുഴഞ്ഞു പോകുന്ന അതൊക്കെ മാറി. അപ്പം അതിന് ശേഷമാണ് അങ്ങനെ ഒരു വിശ്വാസം വന്നത്. പിന്നെ ചേച്ചിയും ഏട്ടനും ഞാനൊക്കെ ജനിച്ചപ്പോൾ ഞങ്ങളും ഇവിടെ വരാൻ തുടങ്ങി. ഞങ്ങളെയും ഇവിടെ കൊണ്ടുവന്ന് കൂട് പൂജിച്ച് അരിയിൽ കെട്ടും. അപ്പം അങ്ങനെയാണ് ഇത്രയും വർഷങ്ങൾ എന്ന് ഞാൻ പറഞ്ഞത് കേട്ടോ.
നമുക്ക് ഞങ്ങളെ കാണിക്കണ്ട പിള്ളേരെ തന്നെ.
ഏകദേശം നല്ല തിരക്കായിട്ട് ഞാൻ എത്ര ആൾക്കാരുണ്ട് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഇരിക്കുന്നത് നമ്മുടെ ഏരിയ ആണ്. ഇവിടുന്ന് പോവുക കേട്ടോ. എത്ര ആൾക്കാരുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇനി ഒത്തിരി ആൾക്കാർ വരാനുണ്ട്. സോ അത് മുഴുവൻ ഞാൻ ഉൾപ്പെടുത്തുന്നില്ല, ഇപ്പോൾ ഉള്ളത് ഞാൻ കാണിച്ചു തരാം. ഇവിടെ കുട്ടികൾക്കൊക്കെ ടൈം പാസ് കേട്ടോ. നമ്മുടെ ഈ ആൽമരത്തിൻ്റെ വള്ളിയുണ്ടല്ലോ, കണ്ടില്ലേ, അതിൽ പിടിച്ചിങ്ങനെ ഊഞ്ഞാലാടും. കുട്ടികൾക്കൊക്കെ ടൈം പാസ്സാണ്. കുഞ്ഞു കുട്ടിക്ക് തൊട്ടിലൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അവർ ഊഞ്ഞാലും ആടുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞ് ഉറക്കം വന്നു കഴിഞ്ഞാൽ ഇതിൽ തൊട്ടിലിൽ കിടന്ന് ഉറങ്ങുകയും ചെയ്യാം. അപ്പോൾ നമ്മുടെ ഭക്ഷണമൊക്കെ റെഡി ആയിട്ട് അവിടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ അറുപത്തഞ്ച് വർഷമായിട്ട് ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത് chinganchira ക്ഷേത്രത്തിലെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറക്കാതെ ലൈക്കും സബ്സ്ക്രൈബും ഷെയറൊക്കെ ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടേക്ക് കെയർ.